നമസ്കാരം. മാലിദ്വീപ് വിഷയം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ഇന്ത്യയുമായി രമ്യതയിൽ ആകുക എന്നല്ലാതെ മാലിദ്വീപിന് വേറെ വഴിയില്ല. എന്നാൽ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ സന്ദർശന താൽപര്യത്തോട് അനുകൂലമായി പ്രതികരിക്കാതെ നിൽക്കുകയാണ് ഇന്ത്യ. നവംബറിൽ അധികാരമേറ്റതിന് പിന്നാലെ മുയിസു സന്ദർശനത്തിന് നിർദ്ദേശം വച്ചെങ്കിലും തീയതിയുടെ കാര്യത്തിൽ ധാരണയായില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. സൗഹൃദ അന്തരീക്ഷത്തിൽ മാത്രമേ മാലിദ്വീപ് പ്രസിഡന്റിന് ആതിഥ്യമരുളാൻ കഴിയൂ എന്നാണ് ഇന്ത്യൻ നിലപാട്. മുയിസുവിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ നടത്തിയ ഇന്ത്യാ വിരുദ്ധ പ്രചരണങ്ങളാണ് സന്ദർശന താൽപര്യത്തോട് അനുകൂലമായി പ്രതികരിക്കാൻ തടസ്സമായി നിൽക്കുന്ന പ്രധാന കാരണം. ഈ മാസം അവസാനമോ അടുത്ത മാസമോ ഇന്ത്യയിലേക്ക് എത്താമെങ്കിലും അന്തിമ തീയതി നിശ്ചയിക്കേണ്ടത് ഇന്ത്യയാണ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങൾ നയതന്ത്ര തലത്തിൽ സൗഹൃദ അന്തരീക്ഷം ഇല്ലാതാക്കിയിട്ടുണ്ട്. സാധാരണമായി മാലിദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ പതിനേഴിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഹമ്മദ് മുയിസു ആ കീഴ്വഴക്കം തെറ്റിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വിദേശയാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എ ഇയിലേക്ക്. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുയിസു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ ചൈനയിലേക്കും പോയി. ഇതോടെ ഇന്ത്യയും കലിപ്പിലാണ്. ഇതേസമയം ഇന്ത്യ പിണങ്ങിയാൽ അത് മാലിദ്വീപിന് വൻ പ്രതിസന്ധികളാണ് സൃഷ്ടിക്കുക. അതേസമയം മാലിദ്വീപിൽ ചൈനയുടെ ആധിപത്യം വർദ്ധിപ്പിക്കുന്ന നടപടികളോട് ഇന്ത്യക്ക് തീരെ താല്പര്യമില്ല. വർഷങ്ങളായി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വിശ്വസ്ത അയൽരാജ്യമാണ് മാലിദ്വീപ്. മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്കുവഹിക്കുന്ന അയൽരാജ്യമാണ് ഇന്ത്യ. മാത്രവുമല്ല, പല കാര്യങ്ങൾക്കും മാലിദ്വീപ് പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ നിലവിൽ മാലിദ്വീപിൽ ഭരണത്തിലെത്തിയിരിക്കുന്നത് ചൈനയുടെ പിന്തുണയുള്ള സർക്കാരാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതും. ഏതായാലും ഇന്ത്യ കനിയുകയല്ലാതെ മാലിദ്വീപിന് വേറെ വഴിയില്ല എന്നർത്ഥം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.